ഹലോ, നമ്മൾക്ക് റോസ് പ്ലാന്റ് പൊതുവെ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? എങ്കിൽ തന്നെ ചില സമയത്ത് നമുക്ക് പൂക്കളില്ലാതെ വരുമ്പോൾ ഒരു ഇഷ്ടക്കേടൊക്കെ വരും അല്ലേ? അപ്പോൾ റോസ് പ്ലാന്റ് മാത്രമല്ല, ഫ്ലവറിങ് തരുന്ന പ്ലാന്റ്സൊക്കെ പൂക്കളില്ലാതെ വരുമ്പോൾ നമുക്കൊരു ഇഷ്ടക്കുറവ് വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പൂക്കളില്ലാതെ നിൽക്കുന്ന പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ ഈ ഒരു വളം ഒന്ന് ചെയ്ത് നോക്കിക്കേ, പെട്ടെന്ന് പൂക്കളാകുകയും ചെയ്യും. പ്രത്യേകിച്ച് വേനൽക്കാലത്ത് പൂക്കൾ നിറച്ച് തരും. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വളം ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതിനു മുമ്പേ ഞാനൊരു കുഞ്ഞൊരു അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരുവാണ്. ഓർക്കിഡ്സ് ഇഷ്ടമുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലേ? അപ്പം നമുക്ക് കോംബോ ഓഫറായിട്ട് ഡെൻഡ്രോബി ഓർക്കിഡ് സെയിലിന് വേണ്ടി വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. കോംബോ ഓഫർ എന്ന് പറഞ്ഞാൽ നമുക്ക് 10 കളറ് 1100 രൂപയാണ് ഇപ്പം സെയിലിന് വേണ്ടി വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ അറിയാം, കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. ബ്ലൂമിങ് സ്റ്റേജ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്, നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്, നല്ല ബ്രൈറ്റ് കളേഴ്സും നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സും ആണ്. അപ്പോൾ ഞാൻ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളും ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോസും ഒക്കെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിട്ടിരുന്നാൽ മതി. ആൻഡ് ഇതാണ് ഇന്ന് വന്ന സ്റ്റോക്കാണ്. അതുകൊണ്ട് വലിയ പഴക്കമോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ഹെൽത്തി നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അതിനു മുമ്പേ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാം. അതായത് നമ്മുടെ വളം എങ്ങനെയാണെന്ന് നമുക്ക് നോക്കിയാലോ. കുറച്ച് കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്, പുളിപ്പിക്കാത്ത അന്നത്തെ കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കഞ്ഞിവെള്ളം നമ്മൾക്കറിയാലോ, വെറുതെ നമ്മുടെ പ്ലാന്റ്സിനോ പച്ചക്കറികൾക്കൊക്കെ കൊടുത്താലും പെട്ടെന്ന് ഫ്ലവേഴ്സ് വരാനും അല്ലെങ്കിൽ കായ്ഫലങ്ങൾ വരാനും ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. കാരണം ധാരാളം സ്റ്റാർച്ച് കണ്ടൻ്റ് ഉള്ള ഒരു ഐറ്റമാണ് കഞ്ഞിവെള്ളം അല്ലേ. അപ്പോൾ ഇതിനകത്തോട്ട് ഒന്നീ റാഗി പൗഡർ ഉണ്ടെങ്കിൽ റാഗി പൗഡർ, അല്ലെങ്കിൽ പഴയ നമ്മുടെ ഗോതമ്പ് പൊടി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ധാന്യ പൗഡർ. അതായത് നമ്മൾ ചില സമയത്ത് നമ്മൾ യൂസ് ചെയ്ത് വെച്ച് മറന്നു പോയിരിക്കും. ചില സമയത്ത് നമ്മുടെ ആ ഒരു പാത്രത്തിൻ്റെ അടിഭാഗത്ത് കുറച്ചെങ്കിലും വേസ്റ്റ് വരും. അങ്ങനെയുള്ള പഴകിയ കുറച്ച് ഐറ്റംസ് ഇട്ട് കൊടുക്കുക. അതിനകത്തോട്ട് ഇത് എല്ലുപൊടിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം വീണ് എൻ്റെ ആ ഒരു കളറിലിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള എല്ലുപൊടി, അപ്പോൾ ഒരു കൈപ്പിടിയോളം എല്ലുപൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനിത് തലേ ദിവസം ഉണ്ടാക്കി വെക്കുവാണ്. പിറ്റേ ദിവസമേ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കത്തുള്ളൂ. അപ്പോൾ നല്ലതുപോലെ പുളിച്ച് വരും നമ്മുടെ കഞ്ഞിവെള്ളം. അതുപോലെ തന്നെ നമ്മുടെ ഇട്ട് കൊടുക്കുന്ന പൗഡർ നല്ല രീതിയിലായി വരും. എന്നിട്ട് നല്ലതുപോലെ ഡയലൂട്ട് ചെയ്ത്, കാരണം ക്ലൈമറ്റ് ഭയങ്കര ചൂടാണ്. അപ്പം നമ്മൾ ഒരിക്കലും സ്ട്രോങ് ആയിട്ടുള്ള ഐറ്റം നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് നല്ലതുപോലെ ഇത് ഡയലൂട്ട് ചെയ്തിട്ട് നമ്മുടെ പ്ലാന്റ്സിന് ഈവനിങ് സമയത്ത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഫ്ലവറിങ് തരുന്ന എല്ലാ പ്ലാന്റിനും, റോസ് പ്ലാന്റിന് മാത്രമല്ല കേട്ടോ, എല്ലാ പ്ലാന്റിന് കൊടുത്താലും നല്ലതുപോലെ പെട്ടെന്ന് ഫ്ലവേഴ്സ് തരും. ചില സമയത്ത് നമ്മളോട് പ്ലാന്റ് പിണങ്ങിയൊക്കെ നിൽക്കും. അതായത് ഫ്ലവേഴ്സ് ഒന്നും നമ്മൾ വളവും എത്ര കൊടുത്താലും ചില സമയത്ത് പൂക്കളൊന്നും തരാതൊക്കെ നിൽക്കും. അപ്പോൾ അങ്ങനെയൊക്കെ പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വളം മസ്റ്റായിട്ടും കൊടുത്തു നോക്ക്. ഈ ഒരു ക്ലൈമറ്റ്, അതായത് ഈ വേനൽക്കാലത്ത് നല്ലതുപോലെ ഫ്ലവേഴ്സും വരും, പ്ലാന്റ്സ് നല്ല ഗ്രോത്തിൽ കിളിച്ച് വരികയും പുതിയ പുതിയ തളിർപ്പ് വരാനും ഒക്കെ സഹായിക്കും കേട്ടോ. തളിർപ്പ് വന്നാലേ നമ്മുടെ പ്ലാന്റ്സിൽ നിന്ന് മുട്ടുകളോ അല്ലെ പൂക്കളോ ഒക്കെ വരത്തുള്ളൂ. അപ്പോൾ പ്ലാന്റിന് ഇങ്ങനെയുള്ള വളങ്ങൾ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒരിക്കലും കെമിക്കൽ വളങ്ങൾ കൊടുക്കുന്നതിനേക്കാളൊക്കെ നല്ലത് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നല്ല ഗ്രോത്തിലും വരും, ഫ്ലവേഴ്സും വരും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ഡെൻഡ്രോബിയം ഓർക്കിഡ്സ് താല്പര്യമുള്ള ആൾക്കാർ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം thanks for watching.